ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഹെഡ്സുകൾ, അതായത് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും അതെങ്ങനെ മാറ്റാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും സൗന്ദര്യ പ്രശ്നങ്ങളിലെ മുഖ്യ ഘടകമാണ് ഈ ഹെഡ്സുകൾ. അത് നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യത്തിനെ തന്നെ കെടുത്തുന്നു, മുഖത്തിൻ്റെ മൃദുത്വത്തിനെ നഷ്ടപ്പെടുത്തുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് നമുക്ക് മാറ്റാം എന്നുള്ള ആ വീഡിയോയിലോട്ട് നമുക്കൊന്ന് പോയാലോ. നമ്മുടെ മുഖത്തുള്ള സെബീഷ്യസ് ഗ്ലാൻസിൽ നിന്നും പുറപ്പെടുവിക്കുന്ന എണ്ണമയമാണ് നമ്മുടെ മുഖത്തിന് മൃദുത്വവും എണ്ണമയവും എല്ലാം നൽകി മുഖത്തിനെ ചെറുപ്പമായി സൂക്ഷിക്കുന്നത്. ഈ എണ്ണമയം നൽകുന്ന സുഷിരങ്ങൾക്കകത്ത് ഏതെങ്കിലും രീതിയിൽ അഴുക്കും പൊടിപടലങ്ങളും അടിഞ്ഞുകൂടുന്നു. ഈ സമയത്ത് സുഷിരങ്ങൾ അടയുകയും എണ്ണമയം കെട്ടിനിൽക്കുകയും ചെയ്യുന്നു. ചിലർക്കിത് തരിതരിയായി ഈ വെള്ള കൊച്ചു കൊച്ചു ഈ ചെറിയ ചെറിയ കുരുക്കൾ പോലെ ഇങ്ങനെ മുഖത്ത് കാണപ്പെടുന്നു. എന്നാൽ ചിലർക്ക് ഇത് നല്ല കട്ടിയായി നിൽക്കുന്നു, മുഖത്തിങ്ങനെ കട്ടിയായി കുരു പോലെ ഇങ്ങനെ കട്ടി കട്ടിയായിട്ട് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നു. ഇത് നമ്മൾ പുറത്തിറങ്ങി വെയിലടിക്കുകയും ധാരാളം വെയിൽ കൊള്ളുകയും പൊടിപടലങ്ങൾ അടിക്കുകയൊക്കെ ചെയ്യുമ്പം ഈ ഭാഗം, അതിൻ്റെ തുമ്പ് അറ്റ ഭാഗമെല്ലാം കറുത്ത് കറുത്ത് കാണപ്പെടുന്നു. ഈ ഹെഡ്സിനെ, ഇതിനെ ബ്ലാക്ക് ഹെഡ്സ് എന്നും വൈറ്റ് ഹെഡ്സ് എന്നും പറയും. ഈ തരിതരി പോലെ നിൽക്കുന്നതിനെ വൈറ്റ് ഹെഡ്സ് എന്നും ഈ ബാക്കി വലുതായി ഈ അറ്റത്ത് ഈ കറുത്ത കുത്തുപോലെ കാണപ്പെടുന്നതിനെ നമുക്ക് നമ്മൾ ബ്ലാക്ക് ഹെഡ്സ് എന്നും പറയും. ഇത് നമുക്ക് മാറ്റാനായിട്ട് നാച്ചുറലി നമുക്ക് ഒരുപാട് റെമഡീസ് ഉണ്ട്. അപ്പോൾ നാച്ചുറൽ റെമഡീസ് കൊണ്ട് ഇത് നമുക്കൊരു പരിധി വരെ തന്നെ ഇതൊന്ന് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മുഖം നല്ലവണ്ണം എപ്പോഴും ക്ലീനായി സൂക്ഷിക്കുക. മുഖം നല്ലവണ്ണം എപ്പോഴും നമ്മൾ പുറത്തെല്ലാം പോയിട്ട് വരുമ്പം നല്ലവണ്ണം വാഷ് ചെയ്യുക. അതുപോലെ തന്നെ സൂര്യപ്രകാശം ഒരുപാട് നമ്മുടെ ചിലരുടെ സ്കിന്നുകൾക്ക് അപ്പോൾ ചോദിക്കും വേറെ മറ്റുള്ളവരെല്ലാം വെയിൽ കൊള്ളുന്നതെന്ന്. പക്ഷേ ചിലർക്ക് എല്ലാവർക്കും ഒരേ സ്കിൻ ടൈപ്പ് ആയിരിക്കണമെന്നില്ല. അതുകൊണ്ട് ഈ വെയിൽ ഒരുപാട് നമ്മൾ കൊള്ളരുത്. അതായത് സമയം നമ്മൾ പുറത്തിറങ്ങുകയാണെങ്കിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യുക, നമ്മൾ കുട പിടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരു പരിധിവരെ തന്നെ നമ്മൾ ക്ലീനായി നമ്മുടെ ഫേസ് സൂക്ഷിച്ചിരുന്നാൽ ഈ ഹെഡ്സിൽ നിന്ന് നമുക്കൊരു മോചനം കിട്ടും. നാച്ചുറലി ഇത് മാറാനായി ഒരു 3-4 കാര്യങ്ങൾ ഞാൻ പറയാം. ഫസ്റ്റ് നമുക്ക് ഞാൻ പറയുന്നത് നമ്മുടെ ഈ ബേക്കിംഗ് സോഡ കൊണ്ടുള്ള ഒരു ഫേസ് പാക്കാണേ. അപ്പം ബേക്കിംഗ് സോഡ നമ്മൾ ആവശ്യത്തിന്, അതായത് കുറച്ചെടുത്തതിന് ശേഷം അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതിനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം, നോർമൽ വാട്ടറാണ്, മിക്സ് ചെയ്തതിന് ശേഷം ഈ ഹെഡ്സുള്ള ഭാഗങ്ങളിൽ ഒന്ന് പുരട്ടി ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് വാഷ് ചെയ്ത് മാറ്റാം. പക്ഷേ ഈ ബേക്കിംഗ് സോഡ എല്ലാ സ്കിന്നുകാർക്കും യോജിച്ചതല്ല.
അതുകൊണ്ട് നമുക്കൊരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഫേസിൽ ഇത് അപ്ലൈ ആവൂ. അത് കുറച്ചെടുത്ത് നമ്മളൊന്ന് മിക്സ് ചെയ്ത് ഈ ചെവിയുടെ ഈ ഭാഗത്തൊന്ന് പുരട്ടി നോക്കുക. ചൊറിച്ചിലോ നീറ്റലോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ ആ ഒരു പാക്ക് നമ്മൾ അവോയ്ഡ് ചെയ്യണം. അപ്പം ഞാനതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കി നമ്മളെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് കാണിച്ചു തരാമേ. ഇതാണ് ബേക്കിംഗ് സോഡ, സോഡാപ്പൊടി, നമ്മൾ അപ്പക്കാരം എന്ന് പറയും. ഇത് നമുക്ക് ഒരു കുറച്ച് നമ്മുടെ ഫേസിന്, അതായത് ഹെഡ്സുള്ള ഭാഗത്ത് മാത്രം യൂസ് ചെയ്താൽ മതി. ഇതൊരു കുറച്ച് നമ്മൾ ഒരു ബൗളിലോട്ട് എടുക്കുന്നു. ആവശ്യത്തിന് ഇത് കുഴയാനുള്ള വെള്ളം. പിന്നെ ഇത്ര എടുത്തപ്പോൾ ഇതിനൊരു ടീസ്പൂൺ എടുത്താൽ ഒരു 1.5 ടീസ്പൂൺ വെള്ളം എടുക്കണേ. അത് ഇതിൽ കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. നമ്മളുടെ ഹെഡ്സുള്ള ഭാഗത്ത് നമ്മൾ പുരട്ടുക. ഞാനെന്താ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് കട്ടിയായിട്ട് മിക്സ് ചെയ്യരുത്, ഇച്ചിരി ഇതേപോലെ മിക്സ് ചെയ്യുക. നമ്മളുടെ ഇപ്പോൾ ഹെഡ്സ്, ഇപ്പോൾ എനിക്ക് ഹെഡ്സ് ഒന്നുമില്ല, എന്നാലും ഞാനൊന്ന് കാണിക്കുകയാണ് എങ്ങനെയാണ് പുരട്ടുന്നത്. പക്ഷേ ഇത് നമ്മുടെ സ്കിന്നിനെ നല്ല സ്മൂത്താക്കും ഈ സോഡ പൊടി കൊണ്ടുള്ള ഈ പാക്ക്. അപ്പോൾ ഇത് മുഖം നല്ല ക്ലീൻ ആയിരിക്കണം. ക്ലീൻ ആയതിനു ശേഷം മാത്രമേ ഏത് പാക്കും യൂസ് ചെയ്യുന്നതിന് മുമ്പേ മുഖം നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി തുടച്ചതിന് ശേഷമേ ഇത് അപ്ലൈ ചെയ്യാവൂ. ഇപ്പോൾ എനിക്ക് ഹെഡ്സ് ഒന്നുമില്ല, എന്നാലും ഞാൻ നിങ്ങളുടെ ഒരു വിശ്വാസത്തിന് വേണ്ടി കാണിക്കുകയാണ്. ഈ ഹെഡ്സ് ഇപ്പം മിക്കവാറും ഈ ഭാഗങ്ങളിലും മൂക്കിലും ഇവിടെയും നെറ്റിയിലുമൊക്കെ ആയിരിക്കും. ആ ഭാഗങ്ങളിലെല്ലാം ഇതൊന്ന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് ഒരു 10 മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഇതിനൊന്ന് വാഷ് ചെയ്തങ്ങ് മാറ്റുക. 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ പാക്ക് യൂസ് ചെയ്യണതിന് മുമ്പേ പാച്ച് ടെസ്റ്റ് നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. അതിനുശേഷമേ നിങ്ങളിത് യൂസ് ചെയ്യാവൂ. ഞാൻ ഈ ഹെഡ്സൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഈ പാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം എനിക്കൊരുപാട് ഹെഡ്സ് എല്ലാം മാറിയിട്ടുണ്ട്. എൻ്റെ മക്കൾക്ക് ഞാനിത് യൂസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊന്നും ഇത് കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളെ ഇട്ട് കാണിച്ചു തരണത്. അപ്പം നല്ലൊരു പാക്കാണിത്. എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു പാക്കാണ്. മുഖം നല്ലവണ്ണം ഒന്ന് ക്ലീനാവും, ഒന്ന് സോഫ്റ്റും ആവും. ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക, ഇതൊന്ന് വാഷ് ചെയ്ത് മാറ്റുക. അടുത്ത ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ ഹെഡ്സ് മാറിലെ അടുത്ത പാക്ക് എന്ന് പറഞ്ഞാൽ മുട്ടയുടെ വെള്ളയാണ്. അത് നമുക്കൊരു കുറച്ച് ആവശ്യത്തിന് നമ്മൾ കുറച്ച് മുട്ടയുടെ വെള്ള എടുക്കണേ. ഞാനിപ്പോൾ എന്താ കുറച്ച് മുട്ടയുടെ വെള്ള എടുത്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം പതപ്പിച്ചെടുക്കണം. ഒരു ഫോർക്ക് ഉപയോഗിച്ച് നല്ലവണ്ണം എന്താ അടിച്ച് പതപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ അടിച്ച് പതപ്പിച്ചാൽ മതി, നല്ലോണം പതഞ്ഞു വരും. ഇത് ഇപ്പം ഇതിൻ്റെ സ്മെല്ല് നിങ്ങൾക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു തുള്ളി റോസ് വാട്ടറോ അല്ലെങ്കിൽ ഒരു തുള്ളി തേനോ നിങ്ങൾക്ക് ഇതിൽ അപ്ലൈ ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് അടിച്ച് പതപ്പിച്ചെടുക്കാം. അപ്പം ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല, മുട്ടയുടെ വെള്ളം മാത്രം എടുത്ത്. പിന്നെ വേണ്ടതൊരു ടിഷ്യൂ ആണേ. അപ്പം ഞാൻ ഇപ്പം ഈ ഹെഡ്സ് ഉള്ള ഭാഗങ്ങളിൽ നമ്മളിതിനെ ഒന്ന് യൂസ് ചെയ്യുന്നു. ഈ ഭാഗങ്ങളിലൊക്കെ അല്ലേ, മുഖത്ത് മൊത്തം യൂസ് ചെയ്താലും നല്ലതാണ്. മുട്ടയുടെ വെള്ളം എന്ന് പറഞ്ഞാൽ സ്കിന്നെ ടൈറ്റൻ ചെയ്യുന്നു, ഏജിനിങ്ങിനെ കുറയ്ക്കുന്നു, സ്കിന്നെ നല്ല സ്മൂത്താക്കുന്നു. അപ്പോൾ ഈ ഹെഡ്സുള്ള ഭാഗങ്ങളിൽ ഇത് നല്ലവണ്ണം ഒന്ന്, അപ്പോൾ ഈ മുഖത്ത് മൂക്കിലും ഈ കവിളിൻ്റെ ഭാഗത്ത് നെറ്റിയിലും ഒക്കെ ആയിരിക്കും ഹെഡ്സ് ഒരുപാടായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ ആ ഭാഗങ്ങളിലെല്ലാം ഇത് നല്ലവണ്ണം ഒന്നിങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ടിഷ്യൂ എടുത്ത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത ടിഷ്യൂവിനെ ഈ ഭാഗങ്ങളിൽ, അതായത് ഈ ഹെഡ്സ് ഉള്ള ഭാഗങ്ങളിൽ നമ്മൾ ടിഷ്യൂവിനെ ഇങ്ങനെ, ഇപ്പോൾ മൂക്കിലാണെങ്കിൽ മൂക്കിലിങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് വയ്ക്കുന്നു. അതുപോലെ കവിളുകളിൽ, അതുപോലെ ഈ ഉള്ള ഭാഗങ്ങളിലെല്ലാം നമ്മൾ മുട്ടയുടെ വെള്ളം പുരട്ടിയ ഭാഗങ്ങളിൽ ഇത് നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും അതിൻ്റെ പുറത്ത് നമ്മൾ ഒരു ബ്രഷ് ഉപയോഗിച്ച് അപ്ലൈ ചെയ്യണമെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇത് നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ഈ മുട്ടയുടെ വെള്ളം വീണ്ടും. അതിനുശേഷം നമ്മൾ ഒരു ഫാനിൻ്റെ മൂട്ടിലിരുന്ന് നല്ലവണ്ണം ഇത് ഉണങ്ങി പിടിക്കണം. ഉണങ്ങി പിടിച്ചതിന് ശേഷം നമുക്കിതിനെ വലിച്ചൂരി അങ്ങ് എടുക്കാം. അങ്ങനെ എടുക്കുന്നത് വഴി ഒരുപാട് ഒത്തിരി ഹെഡ്സ് ഇതിൽ കൂടെ തന്നെ ഇങ്ങ് പോരും. അതും ഒരു നല്ല ഒരു റെമഡിയാണേ. അപ്പോൾ ഇതിലേ നമ്മുടെ ഈ സോഡാപ്പൊടി നമുക്ക് ആഴ്ചയ്ക്ക് ഒരിക്കൽ ചെയ്യാം. അത് സ്കിന്ന് നോക്കണം. അത് നമുക്ക് ചൊറിച്ചിലോ പുകച്ചിലോ ഒക്കെ ഉണ്ടെങ്കിൽ അത് വേണ്ട. ഇത് നമുക്ക് ഒരു 2 ദിവസം ഇടവിട്ട് നമുക്ക് ചെയ്യാം. നമ്മുടെ സ്കിന്നും ടൈറ്റനാവും, ഓപ്പൺ പോർസ് ഉണ്ടെങ്കിൽ അത് ചുരുങ്ങും, സ്കിന്നിലുള്ള ഹെഡ്സ് എല്ലാം നമുക്ക് മാറിപ്പോവുകയും ചെയ്യും. അപ്പോൾ ഇത് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. പെട്ടെന്ന് തന്നെ ഉണങ്ങും. ഒരു 10-15 മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്തിരുന്നാൽ നല്ലതാണ്. അപ്പോൾ ഇതങ്ങ് ഉണങ്ങും. ഇത്രയും നല്ലോണം ഉണങ്ങിക്കഴിഞ്ഞ് ഇതിനെ വലിച്ചിങ്ങ് നമുക്കങ്ങ് ഊരി മാറ്റാം. ഊരി മാറ്റുമ്പം അതിൽ കൂടെ തന്നെ ഹെഡ്സും എല്ലാം അങ്ങ് പോകും. ഞാൻ ഈ ഒരു പാക്ക് ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു പാക്ക്, അത് നല്ലൊരു പാക്കാണ്. അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് ഒന്ന് പോയി കണ്ടു നോക്കണേ. കണ്ടു നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ടൈറ്റൻ ആവാനുള്ള ഒരു പാക്കാണ്. അപ്പോൾ അതിങ്ങനെ വലിച്ചു വരുമ്പം തന്നെ നമ്മുടെ സ്കിന്നിൽ ചെറിയ ചെറിയ ഹെയേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതും പോവും, ഒപ്പം ഈ ഹെഡ്സും പോവും, ഒപ്പം നമ്മുടെ സ്കിന്ന് നല്ല ക്ലീനും ക്ലിയറും ആവും. അപ്പം നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞ് കാണാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പം തന്നെ ഈ പാക്ക് നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഒന്ന് വലിച്ച് വലിച്ച് വലിച്ചെടുക്കാം. ഇങ്ങനെ മാറ്റുമ്പം ഹെഡ്സ് ഉണ്ടെങ്കിൽ അതുമെല്ലാം പോവും.
ഇത് നല്ലവണ്ണം ഉണങ്ങിയില്ല, പക്ഷെ നല്ലവണ്ണം ഉണങ്ങിയിട്ട് മാറ്റണേ. മാറ്റുമ്പോഴത്തേക്കും നമ്മുടെ ഹെഡ്സും എല്ലാം മാറും. അതുപോലെ തന്നെ ചെറിയ ചെറിയ രോമങ്ങളുണ്ടെങ്കിൽ അതും മാറും. ഫേഷ്യൽ ഹെയർസ് അതും മാറും. നമ്മുടെ സ്കിന്ന് നല്ലവണ്ണം ഒന്ന് ടൈറ്റനും ആവും. ഓപ്പൺ പോർസൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ചുരുങ്ങും. അങ്ങനെ മുഖം നല്ല ക്ലിയർ ആവും. അപ്പോഴങ്ങനെ മുട്ടയുടെ വെള്ള കൊണ്ടുള്ള പാക്കിട്ട് ഞാൻ മുഖമെല്ലാം നല്ലവണ്ണം കഴുകി റെഡിയായി. പക്ഷെ എനിക്ക് ഹെഡ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് അറിയാൻ പറ്റില്ല. ഇത് നല്ലൊരു പാക്കാണ് മുട്ടയുടെ വെള്ള. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, ഈ ഹെഡ്സ് ഒരുപാടുള്ളവരെ. അത് കഴിഞ്ഞ് നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു മാർഗ്ഗമാണ് ആവി കൊള്ളിക്കുക. മുഖം നല്ലവണ്ണം, നമ്മളിപ്പോൾ ഒരു വേപ്പറൈസറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലവണ്ണം മുഖം നല്ലവണ്ണം ഒന്ന് ആവി കൊള്ളിച്ചതിന് ശേഷം ഒരു മിനിറ്റൊക്കെ നല്ലവണ്ണം ആവി കൊള്ളണം. ആവി കൊണ്ടതിന് ശേഷം മുഖം നല്ലവണ്ണം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഹെഡ്സ് റിമൂവർ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമേ. അതുകൊണ്ട് ആ ഹെഡ്സുള്ള ഭാഗത്ത് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി, ഹെഡ്സ് കുറേ അങ്ങ് മാറും. ഒരുപാട് കുത്തി അതിനൊന്നും വലിച്ച് പൊട്ടിക്കരുത്. പൊട്ടിച്ച് കഴിഞ്ഞാൽ പാടെല്ലാം വീഴും. ജസ്റ്റ് ഒന്ന് ആ ഉള്ള ഭാഗത്ത് ഇങ്ങനെ സൈഡിലോട്ടൊന്ന് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി, ഹെഡ്സിങ് പോരും. അപ്പം ഇതും നല്ലൊരു മാർഗമാണ് ആവി കൊള്ളിക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ഈ സാലിസിലിക് ആസിഡ് അടങ്ങിയ വെജിറ്റബിൾസ്, അതായത് ഈ ടൊമാറ്റോ നമുക്കിങ്ങനെ മുറിച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് ഉരച്ചു കൊടുക്കാം. അത് വളരെ നല്ലതാണ്. അത് നമ്മൾ ഹെഡ്സ് ഒരു പരിധി വരെ കുറയ്ക്കാൻ സാധിക്കും. ഇതിങ്ങനെ ഒന്ന് ഉരച്ചു കൊടുത്താൽ ഇതിൻ്റെ ജ്യൂസ് ഇങ്ങനെ ഒന്ന് ഉരച്ചു കൊടുക്കുമ്പോൾ ആ ഹെഡ്സും മാറും. അതുപോലെ തന്നെ മുഖത്ത് നമ്മൾ വെയിലേറ്റ് വരുന്ന കരിവാളിപ്പ്, കറുത്ത ഷെയ്ഡുകൾ എല്ലാം മാറി മുഖം നല്ല ക്ലിയർ ആവും. അതുപോലെ തന്നെ നമ്മുടെ വെള്ളരിക്ക എന്ന് പറഞ്ഞാൽ നമ്മൾ സാലഡ് വെള്ളരിക്ക ആയാലും മതി, അല്ലെങ്കിൽ നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന വെള്ളരിക്ക ആയാലും മതി. അത് ഒരു പീസ് എടുത്ത് നല്ലവണ്ണം അടിച്ച് മിക്സിയിലെ ജാറിലിട്ട് നല്ലവണ്ണം അടിച്ചതിന് ശേഷം അതിൽ 2-3 തുള്ളി തേനും കൂടെ ആഡ് ചെയ്ത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യണതും നല്ല ഒരു റിസൾട്ട് നമുക്ക് കിട്ടും. ഇതിനെല്ലാം ഉപരി നമ്മുടെ നിറച്ചും വെള്ളം, നമ്മുടെ സ്കിൻ എപ്പോഴും ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കണേ, നല്ലോണം വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ വെജിറ്റബിൾസ്, ധാരാളം നാരുകളടങ്ങിയ ഭക്ഷണങ്ങളും അതുപോലെ തന്നെ ഇലക്കറികളും കഴിക്കുക, അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കുക, നമ്മൾ പുറത്തുനിന്നുള്ള ഫുഡെല്ലാം അവോയ്ഡ് ചെയ്യുക. അങ്ങനെയൊക്കെ ഒരു പരിധി വരെ. പിന്നെ ഒരുപാട് അമിത വണ്ണമുള്ളവർക്കും ഈ ഹെഡ്സ് ഒരുപാട് കാണും. അപ്പം വണ്ണം ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ ഹെഡ്സ് എല്ലാം മാറും. അപ്പം ഇതെല്ലാം നിങ്ങൾ ഒന്ന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുള്ള ഹെഡ്സ് എല്ലാം മാറി മുഖം നല്ല ക്ലിയർ ആവും. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ആഴ്ചയ്ക്ക് ഒന്നോ രണ്ടോ ദിവസം ചെയ്തു കഴിഞ്ഞാൽ നല്ലൊരു മാറ്റമായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഒപ്പം എൻ്റെ ഈ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.